Thrissur ചാലക്കുടിയിൽ ദുരിതം വിതച്ച് ഗതാഗത കുരുക്ക്. ചാലക്കുടി മുതൽ കറുകുറ്റി വരെയുള്ള പതിനഞ്ച് കിലോമീറ്റർ കുരുക്കിലമർന്ന് യാത്ര ചെയ്യേണ്ട അവസ്ഥയിലാണ് യാത്രികർ. ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിൽ അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് ഗതാഗത കുരുക്ക് രൂക്ഷമായത്. ഗതാഗതം നിയന്ത്രിക്കാൻ ശരിയായ സംവിധാനങ്ങളില്ലാത്തതാണ് മണിക്കൂറുകൾ നീണ്ട ട്രാഫിക് ബ്ലോക്കിന് കാരണമെന്ന് നാട്ടുകാർ പറയും.
ചാലക്കുടി, കൊരട്ടി, ചിറങ്ങര ഭാഗങ്ങളിൽ മണിക്കൂറുകൾ നീണ്ട ഗതാഗതക്കുരുക്കാണ്. ആംബുലൻസുകളടക്കമുള്ള വാഹനങ്ങൾ ഇഴഞ്ഞു നീങ്ങേണ്ട അവസ്ഥയാണ്. ദേശീയപാതയിൽ പലയിടങ്ങളിലായി അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് ഗതാഗതക്കുരുക്ക് രൂക്ഷമായത്. പലയിടങ്ങളിലും സർവീസ് റോഡിനെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ്. വീതി കുറഞ്ഞ സർവീസ് റോഡുകൾ ഗതാഗതക്കുരുക്ക് രൂക്ഷമാക്കുന്നു. അധികൃതരുടെ ഭാഗത്തു നിന്നും ഗതാഗതം സുഗമമാക്കാനുള്ള നടപടികൾ ഉണ്ടാകുന്നില്ലെന്നാണ് പ്രദേശവാസികളുടെ പരാതി.
ഹൈവേയിലെ ബ്ലോക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെപ്പറ്റി പറയുകയാണെങ്കിൽ എൻ എച്ച് ഐയുടെ വർക്ക് എടുത്തിരിക്കുന്ന പി എസ് ടി എന്ന് പറയുന്നൊരു കമ്പനിയാണ്. അവർ തുടക്കം മുതലേ നിയമത്തിന് അതീതമല്ലാത്ത രീതിയിൽ, പൊതുജനങ്ങളുടെ വികാരം മാനിക്കാത്ത രീതിയിൽ എൻ എച്ച് ഐയുടെ guide lines, safety guide lines ഒന്നും അനുസരിക്കാതെ അവർ അവർക്ക് തോന്നിയ വിധം നിർമ്മാണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. പി എസ് ടി കമ്പനി എന്ന് പറയുന്ന കമ്പനി തമിഴ്നാട്ടിൽ ഗവൺമെൻറ് ബാൻ ചെയ്തതാണ്. തൃശ്ശൂർ അങ്കമാലി സ്ട്രെച്ചിൽ കൊരട്ടി ചിറങ്ങര തൊട്ട് ഏകദേശം ഒരു രണ്ടര മൂന്ന് കിലോമീറ്റർ ദൂരം മറ്റാണ് സർവീസ് റോഡ് ഇല്ലാതെ വരുന്നത്. അത് എന്തുകൊണ്ടായിട്ട് ഇത്രയും നാൾ എൻ എച്ച് ഐക്ക് ചെയ്യാൻ പറ്റുന്നില്ല?
നീണ്ട വരികൾക്കിടയിൽ ഞെങ്ങി നിരങ്ങി മടുത്ത നിലയിലാണ്. ബദൽ സംവിധാനങ്ങൾ ഒരുക്കുന്നില്ല. വാഹനങ്ങളെ വഴിതിരിച്ചുവിടാൻ സിഗ്നൽ ബോർഡുകളോ ട്രാഫിക് പോലീസോ മറ്റു സംവിധാനങ്ങളോ ഇല്ലെന്നും ആക്ഷേപമുണ്ട്.
ഇപ്പോൾ ഏറ്റവും രൂക്ഷമായ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് ചിറങ്ങര മുതൽ ചാലക്കുടി മുരിങ്ങൂർ വരെ എത്തിച്ചേരുന്ന ഭാഗത്താണ്. നാഷണൽ ഹൈവേ അതോറിറ്റി, സർക്കാരുകൾ ഇതിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ഇതിന് മുന്നിട്ടിറങ്ങണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
വികസനത്തിനെതിരല്ലെങ്കിലും നാട്ടുകാരെ വലയ്ക്കുന്ന ഗതാഗതക്കുരുക്കിൽ നിന്നും രക്ഷ വേണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിൽ പൂർത്തീകരിച്ച സുഗമമായ യാത്ര സാധ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ അപേക്ഷ. Amrita news, Thrissur.
ചാലക്കുടിയിലെ ഗതാഗത കുരുക്ക് കാരണം കച്ചവടം കുറഞ്ഞുവെന്ന് കട ഉടമകൾ പരാതി പറയുന്നു. പലരും കച്ചവടം നിർത്തി കട പൂട്ടി. റോഡ് പണി എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. ചില പ്രതികരണങ്ങൾ കേൾക്കാം.
പല കടക്കാരും തന്നെ അടച്ചിട്ടേക്കാണ്. ഒരു ആറ് മാസക്കാലമായിട്ട് മുരിങ്ങൂർ യൂണിറ്റിലെ ഇരുപത് ഇരുപത്തഞ്ച് വരുന്ന വ്യാപാരി വ്യാപാരിയുടെ ദുരിതത്തിൽ തന്നെയാണെന്ന് പറയാം. ബ്ലോക്ക് കൂടെ വരുന്നതുകൊണ്ട് ഈ ഏരിയയിലുള്ള ഈ പ്രദേശത്തുള്ള ഗ്രാമീണ റോഡുകളെയും പി ഡബ്ല്യു ഡി റോഡിനെയൊക്കെ ബാധിക്കുന്നുണ്ട്.
എപ്പോഴും ബ്ലോക്കല്ലേ, എപ്പോഴും ബ്ലോക്ക്. പിന്നെ പണി താത്തിട കാനയ്ക്ക് താത്തിട, അത് കഴിയുമ്പോൾ പൈപ്പ് ലൈൻ രണ്ടാമത് താത്തി വരിക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ്. വണ്ടികൾ നിർത്താൻ സൗകര്യമില്ല, കാര്യങ്ങളില്ല. അങ്ങനത്തെ പൊടി ഭയങ്കര ശല്യമായിരുന്നു. അങ്ങനെ രണ്ട് മൂന്ന് മാസമായി ഇപ്പോൾ കഴിഞ്ഞ്, ഇപ്പോഴും ഒന്നും ആയിട്ടില്ല. ഇനി എന്നേക്ക് തീരുമെന്ന് അറിയില്ല. അങ്ങനെയൊക്കെ പോണ്. കച്ചവടം പകുതിയായി, ചായ കച്ചവടം നിർത്തി.
രണ്ട് സ്റ്റാഫുള്ളവരെ പറഞ്ഞു വിട്ടു, ഒറ്റയ്ക്കിരുന്ന് കച്ചവടം ചെയ്യാം.
നിയന്ത്രിക്കാൻ ഒരു പോലീസ് സംവിധാനമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്തായി, നേരത്തെ പോകാൻ ആഗ്രഹമുള്ള ആളുകൾ അല്ലെങ്കിൽ ഈ ഇതിൻ്റെ ട്രാഫിക് വയലേഷൻ ചെയ്യുന്ന ആളുകൾ ഒരു വണ്ടിക്ക് കുറുകെ മറ്റു വണ്ടി കൊണ്ടുവിടുന്നു, മറ്റു വണ്ടിക്ക് കുറുകെ വേറെ വണ്ടി കൊണ്ടുവിടുന്നു. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്നിട്ടാൽ എന്താണ്, അവിടെ വീണ്ടും ബ്ലോക്ക് രൂപാന്തരപ്പെടുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ കൃത്യമായ നിലപാടുകൾ അധികാരികളിൽ നിന്നും എടുത്താൽ മാത്രമാണിത് ഇതിന് ശാശ്വതമുള്ള പരിഹാരം ഉണ്ടാവുകയുള്ളൂ.
വൈകിട്ടായി കഴിഞ്ഞാൽ റോഡ് ബ്ലോക്ക്, പോലീസ്, എല്ലാവിധ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു.
സർവീസ് റോഡുകളുടെ പണി പൂർത്തിയാകാതെ മെയിൻ പണി അടിപ്പാതയുടെ പണി തുടങ്ങിയത് മൂലം വണ്ടികളെല്ലാം ചെറു റോഡുകളിലൂടെ എല്ലാം വന്ന് വളരെയധികം ട്രാഫിക് ജാമുകൾ സാധാരണ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി ഹരീഷ് ചേരുന്നുണ്ട് തൃശ്ശൂരിൽ നിന്നും. ഹരീഷ്, ഈ വലിയ ഗതാഗത കുരുക്ക് എന്ന് ആ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. ഒപ്പം ആളുകളുടെ ആ പ്രതികരണത്തിൽ നിന്നുകൂടി എങ്ങനെയാണിത് പരിഹരിക്കാൻ കഴിയുക? നടപടികൾ പ്രതീക്ഷിക്കാമോ?
പ്രധാനമായും ഈ ചാലക്കുടി, കൊരട്ടി, ചിറങ്ങര ഭാഗത്താണ് വലിയ രീതിയിലുള്ള ബ്ലോക്കുകൾ അനുഭവപ്പെടുന്നത്. അത് ഒരുപക്ഷെ മണിക്കൂറുകൾ വരെ നീണ്ടു നിൽക്കുന്ന ബ്ലോക്കുകളായി മാറാറുണ്ട്. ഏറ്റവും പ്രധാനം ഈ പ്രദേശങ്ങളിലെല്ലാം അടിപ്പാത നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ് ദേശീയപാതയിൽ. അതുകൊണ്ടാണ് ഇത്തരത്തിൽ വലിയ ബ്ലോക്കുകൾ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. മാത്രമല്ല, സർവീസ് റോഡുകൾ വഴിയാണ് പല സ്ഥലങ്ങളിലും ഇപ്പോൾ വാഹനങ്ങൾ കടത്തിവിടുന്നത്. സർവീസ് റോഡ് വീതി കുറവായതിനാൽ തന്നെ വലിയ രീതിയിലുള്ള ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്നു. ബമ്പർ ടു ബമ്പർ ട്രാഫിക് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യമാണ്. യാത്രികർ വലിയ രീതിയിൽ തന്നെ ഈ ഒരു യാത്രാക്കുരുക്കിൽപ്പെട്ട് വലയുന്ന ഒരു ഒരു സാഹചര്യം അത് ഈ ഒരു പ്രദേശങ്ങളിൽ സ്ഥിരമായി മാറുകയാണ്. പ്രത്യേകിച്ച് ആംബുലൻസ് അടക്കമുള്ള വാഹനങ്ങൾ മണിക്കൂറുകളോളം ഈ ഗതാഗത കുരുക്കിൽ പെട്ടുകിടക്കുക എന്നുള്ളത് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന് പ്രദേശവാസികളടക്കം പറയുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. മാത്രമല്ല, ബദൽ സംവിധാനങ്ങളിൽ വാഹനങ്ങൾ വഴിതിരിച്ചുവിടാനുള്ള ബദൽ സംവിധാനങ്ങൾ അവിടെ ഇല്ല എന്ന് പറയുന്നു. കൃത്യമായ രീതിയിലുള്ള സൈൻ ബോർഡുകളോ അല്ലെങ്കിൽ ട്രാഫിക് പോലീസോ മറ്റ് ഉദ്യോഗസ്ഥരോ ഈ വാഹനങ്ങൾക്ക് വഴിതിരിച്ചു വിടാനുള്ള സംവിധാനങ്ങൾ അവിടെ ഒരുക്കിയിട്ടില്ല എന്നുള്ളൊരു പരാതി കൂടി പറയുന്നു. ഈ ഗതാഗത കുരുക്ക് രൂക്ഷമായതോടുകൂടി പ്രദേശവാസികൾ വലിയ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ നമ്മോട് പങ്കുവയ്ക്കുന്നത്. അത് മാത്രമല്ല, ഈ ഒരു പ്രദേശത്തുള്ള പല കടകളും അടച്ചിടേണ്ട സാഹചര്യമുണ്ടായിരുന്നു. കച്ചവടം കുറഞ്ഞതുകൊണ്ടും വലിയ പൊടിശല്യം കാരണവും ആളുകൾ അങ്ങോട്ടേക്ക് വരുന്നില്ല എന്നുള്ളൊരു കാര്യവും ഇപ്പോൾ ഇവർ പറയുന്നുണ്ട്. പ്രദേശവാസികൾ പ്രധാനമായും പറയുന്നത് അവരാരും ഇത്തരത്തിലുള്ള വികസനത്തിനെതിരല്ല, പക്ഷേ കൃത്യമായ രീതിയിൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ അടിപ്പാത നിർമ്മാണം പൂർത്തീകരിച്ച് സുഗമമായ യാത്ര അത് ജനങ്ങൾക്ക് സാധ്യമാക്കി കൊടുക്കണമെന്നുള്ളൊരു ആവശ്യമാണ് ഈ ഒരു പ്രദേശത്തു നിന്നും ഉയരുന്നത്.